നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്റെ മകൻ കമ്മ്യൂണിസ്റ്റുകാരനാകാനല്ലേ ആഗ്രഹിക്കുന്നത്, അല്ലേ? അപ്പോഴല്ലേ സന്തോഷിക്കുന്നത്? ഒരു സമ്പന്നനായിട്ട് എന്താണ് കാര്യം? ഇത് പറഞ്ഞത് ഞാനല്ല, നമ്മുടെ എഴുത്തുകാരനായിട്ടുള്ള നമ്മുടെ കൽപ്പറ്റ നാരായണനാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അഭിപ്രായമല്ല വിമർശനം അദ്ദേഹം ഉന്നയിച്ചത്. ഇപ്പോൾ എല്ലാ പ്രസംഗങ്ങളിലും വാ തോരാതെ ഘോരം ഘോരം പ്രസംഗിക്കുന്ന മുഖ്യമന്ത്രി എന്താ പറയാറ്, ഇരട്ടച്ചങ്കൻ, തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ യുവാക്കളെ കമ്മ്യൂണിസ്റ്റുകാരനായി കാണണമെന്ന് എപ്പോഴും എപ്പോഴും പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി സ്വന്തം മകനെ വീട്ടിൽ ഇരുത്തിയിരിക്കുകയാണ്. അതും മറ്റൊന്നിനും ഞാൻ ഇടപെടാറില്ല എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പൊ എന്താണ് ചേച്ചി, മകനെ ഇങ്ങനെ ഒരു മൂലക്കിൽ ഇരുത്തിയാൽ മതിയോ മുഖ്യമന്ത്രി pinarayi vijayan?
ഇത് CPM-ന് വേണ്ടി ചെങ്കൊടി പാറിച്ചുകൊണ്ട് നടക്കുന്ന SFIക്കും DYFIക്കുമുള്ള നല്ലൊരു താങ്ങാണ്.
അതെ അതെ,
ഇനിയെങ്കിലും SFIയിലെ കുട്ടികളും DYFI പ്രവർത്തകരും CPM-ന് വേണ്ടി കൊടി പിടിക്കുന്ന, പിണറായിക്ക് വേണ്ടിയിട്ട് കൊടി പിടിക്കുന്ന അണികളും ഒക്കെ ഒന്ന് ആലോചിക്കേണ്ടുന്നൊരു വിഷയമാണ് സ്വന്തം മക്കളെ ഏത് രീതി പഠിപ്പിക്കണമെന്നുള്ളത്.
തീർച്ചയായിട്ടും.
നിങ്ങൾ Pinarayi vijayan എ കണ്ട് പഠിക്കുന്ന നിങ്ങൾ ഓരോ പ്രവർത്തകരും പിണറായിയെ തന്നെ അനുകരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങളുടെ കുടുംബജീവിതത്തിനും വ്യക്തി ജീവിതത്തിനും ഒക്കെ ഏറ്റവും നല്ലത്. കാരണം സ്വന്തം കുടുംബത്തെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു മഹാനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു പക്ഷേ നല്ലൊരു പിതാവാണ്, നല്ലൊരു ഭർത്താവായിരിക്കാം, ഈ പറയുന്ന നല്ലൊരു വ്യക്തിയായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിലോട്ട് ചിലപ്പോൾ സൗഹൃദം നല്ലതായിരിക്കാം. പക്ഷെ നല്ലൊരു രാഷ്ട്രീയ നേതാവെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഏറ്റവും അധികം നല്ലൊരു കുടുംബത്തെ സ്നേഹിക്കുന്ന നല്ലൊരു നേതാവെന്ന് വേണമെങ്കിൽ പറയാം. ഇത് SFIയിലെ വളർന്നു വരുന്ന തലമുറയ്ക്കുള്ള നല്ല ഒന്നാന്തരം അടി തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും
നിങ്ങൾ കണ്ടുപഠിക്കൂ. എനിക്ക് ഈ SFI പ്രവർത്തകരോടാണ് ചോദിക്കാനുള്ളത്. മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോകില്ല, ക്ലാസ്സിൽ അച്ചടക്കത്തോടെ ഇരിക്കത്തില്ല. ഈ പറയുന്നോളം കോളേജ് യൂണിയൻ അത് തെരഞ്ഞെടുപ്പ് അടി പീടി കോലാഹലം എത്രയേറെ കേസുകളാണ്. ഈ കേസിൽപ്പെടുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് നാളെ പുറത്തേക്ക് വിദേശത്തേക്ക് യാത്ര പോകണം, നിങ്ങളുടെ ആ കേസ് ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ പാസ്പോർട്ട് പോലും വെരിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. പുറത്തു പോയി പഠിക്കാനോ പുറത്തൊരു ജോലി സാധ്യതയുമില്ല. പിന്നുള്ളത് കേരളത്തിലും ഇന്ത്യയിലുമാണ്. ഇവിടെ പോലും നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു പോലീസ് നടപടിയോ മറ്റെന്തെങ്കിലും തരത്തിലുണ്ടെങ്കിൽ ഇത് എപ്പോഴും റെഡ് മാർക്കായിട്ട് കിടക്കും.
തീർച്ചയായിട്ടും
നിങ്ങളുടെ നാളെ ചിലപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കൊടിയൊക്കെ താഴെ വെച്ച് ഈ പ്രവർത്തനത്തിൽ നിന്നൊക്കെ പിന്മാറുന്ന SFI DYFI പ്രവർത്തകർ കാണും. അപ്പോൾ ഇത് പിന്മാറി കഴിയുമ്പോൾ പിന്നെ ഒരു ജോലി, കുടുംബം നോക്കണ്ടേ? ഇപ്പം ആൺകുട്ടികളാണെങ്കിൽ കല്യാണം കഴിച്ച് അവർക്കൊരു ജീവിതം വേണ്ടേ, പെൺകുട്ടികളാണെങ്കിൽ അത്തരത്തിൽ വേണ്ടേ. അപ്പം പിന്നീട് അവർ ഉള്ള വിദ്യാഭ്യാസമൊക്കെ വെച്ച് ചിലപ്പോൾ വല്ല PSC ഒക്കെ എഴുതി പാസ്സായി മുന്നോട്ട് പോകുമ്പോഴായിരിക്കും എല്ലാം, ചിലപ്പോൾ PSCയും പാസ്സാകും.
തീർച്ചയായിട്ടും.
പാസ്സായി കഴിഞ്ഞാൽ അതിനും മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ഇൻ്റർവ്യൂവും വെരിഫിക്കേഷനും ഒക്കെ വരുന്നത്. അപ്പോഴേ കാണാം ഇങ്ങനെയുള്ള സമരത്തിന് MLA കല്ലെറിഞ്ഞു, MP-യുടെ മണ്ടക്കിട്ട് കൊട്ടി, ഇങ്ങനെയൊക്കെയുള്ള ഇത് വരുന്നത്.
അതെ അതെ
അതിൻ്റെ ഒരു പ്രതിയായിട്ട് കയറും. MLA കല്ലെറിഞ്ഞാലും ഗവർണറെ പിടിച്ച് നടുറോടി നിർത്തിയാലും ഒക്കെ വലിയ വലിയ കേസുകളാണ്. അത്തരത്തിൽ കേസ് വന്ന ആ എവിടെങ്കിലും ഈ പറയുന്ന CPM-കാരിലെ CPM തന്നെ ഭരണപക്ഷത്ത് വന്നിരുന്നാൽ പോലും നിങ്ങൾക്കൊരു സർക്കാർ ജോലി കിട്ടുമോ? പിന്നെ കിട്ടും. പിന്നൊരു കാര്യമുണ്ട് വിസ്മയ, ഈ പറയുന്നത് പോലെ DYFI പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് CPM-ൻ്റെ കൊടിയൊക്കെ പിടിച്ച് ഇങ്ങനെ കുറേ നാൾ നടക്കുമ്പോൾ, ഒരു കുട്ടി നേതാവായിട്ടൊക്കെ നടക്കുന്ന സന്ദർഭത്തിൽ ഈ പുറകെ ചില നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയൊക്കെ കയ്യൊക്കെ തൂങ്ങി അത്രത്തോളം ലെവലിലെത്തണം. ഈ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങ് എത്തണം. അങ്ങ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ പിന്വാതിലിലൂടെ കുറച്ച് നിയമനങ്ങളൊക്കെ കിട്ടി വല്ല സെക്രട്ടേറിയറ്റിലോ എവിടെയെങ്കിലുമൊക്കെ കയറി പറ്റാൻ പറ്റും. ഇപ്പം അതാണല്ലോ നടക്കുന്നത്.
പിന്നെ പിൻവാതിൽ നിയമനം ഉണ്ടല്ലോ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ദശലക്ഷക്കണക്കിന് SFI DYFI പ്രവർത്തകരെയൊക്കെ ഇത്തരത്തിൽ പിന്വാതിൽ നിയമനം ചെയ്യാൻ പറ്റത്തില്ല. അതിനും ഒരു കഴിവ് വേണം. അല്ലാതെ ഇപ്പം പോയി നമ്മുടെ ഈ ആദ്യം ഒരു ഇത് പറഞ്ഞ തിളയ്ക്കണം ഞരമ്പുകൾ ചോര എന്ന് പിണറായിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ തിളയ്ക്കുന്ന ആ തിളപ്പ് കൊണ്ടുവന്ന് എവിടെയെങ്കിലും കാണിച്ചു കൊടുത്തിട്ട് അവസാനം അയ്യോ പൊത്തോന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബത്തിന് മാത്രമല്ല, എൻ്റെ നിരവധി രക്തസാക്ഷികൾ നമ്മളുടെ ചുറ്റും ഇപ്പോഴും ഉണ്ട് അല്ലേ, അവരുടെ മൺമറഞ്ഞു പോയ രക്തസാക്ഷിത്വം.
അതെ,
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണിത്. ഇത് കൽപ്പറ്റ കൃത്യമായിട്ട് പറഞ്ഞ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്തായിരിക്കണമെന്ന്, ഇതൊന്നുമല്ല യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ. ഇപ്പോൾ pinarayi vijayan പറയുന്നൊരു കാര്യം, എൻ്റെ മകനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, നമ്മളാരും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ മുഖത്തിൻ്റെ ഒരു ചെറിയ ഫോട്ടോ മാത്രമേ ഇപ്പം പുറത്ത് വരുന്നുള്ളൂ, ഞങ്ങളാരും കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും
ആ മകൻ എവിടെയാണ് പഠിച്ചത്? അത്രയും, അതും ചെറുകാലം മുതലേ പഠിക്കുന്ന അത്ര എവിടെയാണ്? UK. ഇന്ന് സാധാരണക്കാരൻ്റെ ഒരു മകന് എവിടെയെങ്കിലും നിങ്ങൾക്ക് വിട്ട, അറ്റ്ലീസ്റ്റ് ഇവിടുത്തെ സ്റ്റേറ്റ് സ്കൂളല്ലാതെ ഒരു CBSE സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാനുള്ള ത്രാണിയുണ്ട്. നിങ്ങൾ ഇത്രയേറെ കൊടി പിടിക്കുന്നുണ്ടല്ലോ ഈ പാർട്ടിക്ക് വേണ്ടി, ഈ pinarayi vijayan വേണ്ടിയിട്ട് നിങ്ങൾ ഘോരഘോരം കൊടി പിടിച്ച് നിങ്ങളുടെ രക്തം ചീന്തുന്നുണ്ടല്ലോ. നിങ്ങളുടെ സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് എവിടെയാണ് പറ്റുന്നത്? നിങ്ങളുടെ കുടുംബം അന്നന്ന് കഴിയാൻ നിങ്ങൾക്ക് എത്ര പ്രവർത്തകർക്ക് ഇത് കഴിയുന്നുണ്ട് അല്ലേ? അപ്പം pinarayi vijayan പറയാം, എൻ്റെ മകൻ അങ്ങ് വിദേശത്താണ്, അവൻ രാഷ്ട്രീയത്തിലേക്കില്ല, ഇടപെടാറേയില്ല.
ഇടപെടാറേ ഇല്ല.
എൻ്റെ മകന് ക്ലിഫ് ഹൗസിൻ്റെ മുറികൾ എത്ര ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാ. ഒരു ട്രോളും വന്ന് എന്നാൽ സ്വപ്ന സുരേഷിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതിയെന്ന്.
അതെ,
അപ്പം എൻ്റെ മകൻ കേരളത്തിലോട്ട് വരാറില്ല. കാരണം കേരളത്തിലോട്ട് കാലുകുത്ത, ഇന്ത്യയിലോട്ട് കാലുകുത്തത്തില്ല. എൻ്റെ മകൻ ഇങ്ങനെ ഫ്ലൈ ചെയ്യണം. ഒരു സാധാരണ ദുബായിൽ ഒരു സാധാരണ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ ഈ മകൻ്റെ ആർഭാട ജീവിതമൊക്കെ ഭയങ്കരമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എനിക്കറിയില്ല, പറഞ്ഞു കേൾക്കുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ EDയുടെ നോട്ടീസ് ലാവ്ലിൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് മകൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് അയച്ചു കൊടുത്ത പണ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസൊക്കെ വന്നത്. അതും തേഞ്ഞു മാഞ്ഞു പോയി. അപ്പോൾ ഇത്രയേറെ മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്ത് മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്ന, അത് മകളുടെ ജീവിതത്തിലും കുറേയേറെ പോരായ്മകൾ ആദ്യം വന്നു, പിന്നീടാണ് റിയാസ് കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തത്.
അതെ,
അപ്പോൾ ഇത്രയേറെ മകളുടെയും മകൻ്റെയും ലൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നല്ലൊരു പിതാവ് തന്നെയാണ് അങ്ങ് മുഖ്യമന്ത്രി. പക്ഷേ അങ്ങൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അങ്ങൊരു നേതാവാണ്, അങ്ങ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണെന്ന് പലപ്പോഴും മറന്നു പോകുന്നു. അങ്ങയുടെ വാക്കുകൾ പലപ്പോഴും അതിര് കിടക്കുന്നത്. അത് നിയമസഭയിൽ പോലും മറ്റുള്ളവർ ബോഡി ഷെയിം ചെയ്യുന്നതും താങ്കൾ എന്തോ വലിയ മഹാനാണ്, മുഖ്യമന്ത്രിയുടെ വിചാരം മുഖ്യമന്ത്രി ഇരട്ടച്ചങ്ങനാണ്, മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണ്, മുഖ്യമന്ത്രിയുടെ മടിയിലൊന്നുമില്ല, ഞാൻ ഭയങ്കര പെർഫെക്റ്റാണ്, ഞാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ വിചാരം.
അതെ,
പക്ഷെ വായിന്ന് വരുന്ന വാക്കുകളും പ്രവൃത്തികളും ഇതിനെല്ലാം എതിരാണ്. ഒരു BJPക്കാരനാണെന്ന് പോലും പറയാൻ പറ്റാത്ത രീതി, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളും പ്രവൃത്തിയാണ് മുഖ്യമന്ത്രിക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ നില തെറ്റിപ്പോകുന്ന വാക്കുകളാണ് ഇപ്പോൾ ഉതിർത്ത് വിടുന്നത്. അപ്പോൾ ഏതൊരു SFI നേതാവിൻ്റെയും DYFI പ്രവർത്തകൻ്റെയും ഇതുവരെ കൊടിപിടിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അണിചേർന്നിട്ടുള്ള ഓരോ CPM-കാരൻ്റെ നെഞ്ചത്തേക്കാണ് നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകൾ. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണ് പഠിക്കേണ്ടുന്നത്? ഒന്നും അവൻ ആഗ്രഹിക്കാറില്ല, ഒന്നും നേടാറില്ല, കൊടുത്തേ ശീലമുള്ളൂ. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നാടിന് വേണ്ടിയിട്ട്, പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന, രക്തം ചീന്തുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ അത്രയൊന്നും ആവണ്ട, അത്രയൊന്നും ആവണമെന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങോട്ട് കൊള്ളയും കള്ളയും സ്വർണ്ണമൊന്നും കടത്തി അയ്യപ്പൻ്റെ മുതൽ വേറെ കട്ടുമുടിച്ച് ഇങ്ങനെ പോകാതെ അല്പമെങ്കിലും ശുദ്ധിയോടെ ജനസേവനം ചെയ്യണം. ഈ വ്യക്തിയെ കണ്ട് പഠിക്കുന്ന അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള ഏത് കുട്ടികളും ഒരു യഥാർത്ഥ സഖാവാകും, അല്ലേ?
തീർച്ചയായിട്ടും.
അത് കണ്ടു പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ രണ്ട് മക്കളും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാവാത്തത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ SFI പ്രവർത്തകർ പലരും ഈ കോളേജുകളിൽ ചിലപ്പോൾ ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ കണ്ട് ഇൻസ്പയർഡായി വരുന്നത്? പക്ഷെ പലയിടങ്ങളിലും പല കുടുംബങ്ങളിലും കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു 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 രീതിയുണ്ട്. കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളുടെ ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. അച്ഛനും അമ്മയും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണെന്നുണ്ടെങ്കിൽ വളർന്നു വന്ന മക്കളും ആ രീതിയിൽ അവർ ചിന്തിക്കും. അവർ മറ്റൊരു പാർട്ടിയെ പറ്റി അവർ വിലയിരുത്തത്തില്ല, അവർ ആ പാർട്ടിയെ പറ്റി അന്വേഷിച്ച് തെരഞ്ഞു പോകത്തില്ല, അല്ലെങ്കിൽ അതെന്താന്ന് ഒന്ന് പഠിക്കാൻ പോലും ശ്രമിക്കത്തില്ല. നമ്മളിപ്പോൾ ഒരു മതത്തിൽ വിശ്വസിക്കും, നമ്മളെങ്ങനെയാണ് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ, ഇപ്പോൾ വിസ്മയ ഹിന്ദുവാണോ ക്രിസ്ത്യനാണായാലും അച്ഛൻ്റെ അമ്മയുടെ മതം വിശ്വാസത്തോടെ വളരുന്നു, ആ വിശ്വാസത്തിൽ അത് പഠിക്കുന്നു, അല്ലേ? ഇപ്പോൾ ബൈബിളാണെങ്കിൽ ബൈബിൾ പഠിക്കുന്നു, ഖുറാനാണെങ്കിൽ ഖുറാൻ പഠിക്കുന്നു. ആ രീതി വരുന്നത് ആ വിശ്വാസത്തിൽ തന്നെ നിൽക്കും. അതെന്തുകൊണ്ടാണ്? ആ വിശ്വാസം എന്താണെന്ന് അറിഞ്ഞ് വളരുന്ന ഒരു കുട്ടി ആയതുകൊണ്ടല്ലേ ആ വിശ്വാസത്തിലേക്ക് തന്നെ പോകുന്നത്, ആ മതത്തെ ആരാധിച്ചു പോകുന്നത്, ആ ദൈവത്തെ ആരാധിച്ചു പോകുന്നത്. അതുപോലെ തന്നെയാണ് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ, മറ്റുള്ള പാർട്ടികളെ പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അതിൻ്റെ ആ കൊടിയുടെ നിറം തന്നെ ചുമപ്പായതിന് നിരവധി കഥകളാണ് പറയാനുള്ളത്, അല്ലേ? ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഉണ്ടായ കഥകളും അല്ലെങ്കിൽ ഒരുപാട് അടിച്ചമർത്തപ്പെട്ടവർക്കും പാവപ്പെട്ടവർക്കും ഒക്കെ വേണ്ടിയിട്ട് നിലകൊണ്ട അല്ലെങ്കിൽ എങ്ങനെ വന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ആ കഥകൾ കേൾക്കുമ്പം തന്നെ നമ്മൾ പോലും അറിയാണ്ട് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആവും.
അതെ, അത് എപ്പോഴും പറയാം, VSന്റെ കാലത്തോടു കൂടി നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ.
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവസാനിച്ചു.
അതെ,
അതിപ്പോഴുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് എല്ലാവർക്കും അറിയാം ഈ പ്രസ്ഥാനം അധപ്പതിച്ചു എന്നുള്ളത്. അപ്പം അങ്ങനെ കേട്ട് വളരുന്ന ഓരോ വയലിലും പണിയെടുക്കുന്ന ഓരോ കർഷകനും അവൻ്റെ മക്കളും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും.
അത് തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് ഒരു വിശ്വാസമായിരുന്നു ആദ്യം, ഈ പാർട്ടിയിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ ആ ഒരു ഓരോരുത്തരിൽ നിന്നുള്ള നമ്മുടെ മുഖ്യമന്ത്രിയുള്ള ഒരു വിശ്വാസമൊക്കെ ഒരു സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം മുഴുവൻ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
നഷ്ടപ്പെടുത്തുന്നവർ.
ഇപ്പോൾ മകന്റെ കാര്യം വന്നപ്പോൾ മുഖ്യമന്ത്രി ആദ്യം ചെയ്തത് എന്താ? ഇവിടെ ഇരുന്ന് അല്ലെങ്കിൽ BJPക്കെതിരെ കോൺഗ്രസിനെതിരെ പലപ്പോഴും പല വാദങ്ങളും ഉന്നയിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan അല്ലെങ്കിൽ BJP ഇപ്പോൾ ഒരു ഹിന്ദു ആചാരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള വിമർശനം എപ്പോഴും എത്താറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഈ മകന്റെ വിഷയം വന്നപ്പോഴേക്ക് മോദിയുടെ കാല് പിടിക്കാൻ വേണ്ടി, അമിത്ഷായുടെ കാല് പിടിക്കാൻ വേണ്ടി കേന്ദ്രത്തെ നേരിട്ട് പോയി കണ്ട് മകന്റെ കാര്യം ഒത്തുതീർപ്പാക്കിയ ആളാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ അപ്പോഴും ഈ കൊടി പിടിച്ച് നടക്കുന്ന യുവാക്കളുടെ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തെ തകർക്കുന്ന നിലപാട് തന്നെയല്ലേ മുഖ്യമന്ത്രി വീണ്ടും സ്വീകരിച്ചിരിക്കുന്നത്?
അല്ല, മുഖ്യമന്ത്രി അതിന് വേറൊരു കാര്യം കൂടെ ഇപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു. ചില മുഖ്യമന്ത്രിമാരുടെ മക്കൾ കണ്ടിട്ടില്ലേ രാഷ്ട്രീയത്തിലേക്ക് വരാൻ? അത് ഒരു പക്ഷേ ചാണ്ടി ഉമ്മൻ്റെ നേർക്കുള്ള ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അപ്പായെ കണ്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ആയിരിക്കാം. അതെ, തീർച്ചയായിട്ടും.
ഒരു യഥാർത്ഥ രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ എൻ്റെ അപ്പയെ കണ്ടാണ് പഠിച്ചത്. അത് ചാണ്ടി ഉമ്മൻ മാത്രമല്ല, സഹോദരിമാരും അല്ലേ?
അതെ.
അപ്പം എങ്ങനെയായിരിക്കണം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ളത് കണ്ടുപഠിച്ചു. ഉമ്മൻചാണ്ടിയെ കണ്ടുപഠിച്ച നിരവധി നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസ്സിലുണ്ട്. അവരത് പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ VSൻ്റെ മകൻ, ഇപ്പോൾ അങ്ങനെയുള്ള നിരവധി നേതാക്കന്മാരെ എടുത്ത് അവരുടെയൊക്കെ മക്കളുമാർ ഒരു പക്ഷേ ആ പാത പിന്തുടരുന്നുണ്ടെങ്കിൽ അത് അവരുടെ അഭിമാനമാണ്, അന്തസ്സാണ്. അതിനെ pinarayi vijayan എൻ്റെ മകൻ രാഷ്ട്രീയത്തിലൊന്നുമില്ല, അവൻ രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവൻ്റെ മക്കളൊക്കെ ഇവിടെ കിടന്ന് കൊടിയും പിടിച്ച് വേലും കൊണ്ട് കിടന്ന് ഇത് ചെയ്യുന്നത്, ആ കിടന്ന് എൻ്റെ മകൻ രക്ഷപ്പെട്ടെ, എൻ്റെ മകൻ ഇത് രാഷ്ട്രീയമൊന്നും വേണ്ട, എൻ്റെ മകൻ്റെ കൈകളൊക്കെ ശുദ്ധമാണ് എന്നൊക്കെ പറയുന്ന പിണറായി വിജയ ഹേ അതിന്
കൊടിയും പിടിച്ച് വെയിലും കൊണ്ട്. അതെ, എൻ്റെ മകൻ അവിടെ AC-യിലാണ്, ശുദ്ധമാണ്. അതെന്ത് അഹങ്കാരത്തോടു കൂടിയാ പറയുന്നതെന്ന് നോക്കണം.
അഹങ്കാരത്തോടു കൂടി അത്. പക്ഷെ അതിപ്പോൾ ആൾക്കാർ ഇപ്പം ഇത് കേൾക്കുന്ന SFI ബോധമുള്ള കാരണം ഇതിലങ്ങ് അഡിക്റ്റഡ് ആണ് ഈ SFI പ്രവർത്തകരെന്ന് പറയുന്നത്. മറ്റേ KSU പോലെയോ അല്ലെങ്കിൽ യുവമോർച്ച പോലെയൊന്നും അല്ല ഈ SFI എന്ന് പറയുന്നത്. ഒരു വികാരമാണ്, ഒരു അഡിക്ഷനാണ് അവർക്ക്.
അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ ഇതിനി മാറണമെന്നുണ്ടെങ്കിൽ ഈ കോളേജ് ലൈഫൊക്കെ പോയി ചന്നം ചിന്നാവും, എല്ലാം തോറ്റ് തോപ്പിയടിക്കും, ചിലതൊക്കെ ജസ്റ്റ് പാസ്സാവും.
തീർച്ചയായിട്ടും.
അത് കഴിയുമ്പം പിന്നെ ഇവർക്ക് പ്രവർത്തനമില്ലല്ലോ, ഇത് ഏകദേശം ലെവലാവും.
അതെ
അപ്പോഴേക്കും ഈ കൂടെ പഠിച്ചതുങ്ങളെല്ലാം നല്ല നല്ല നിലയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ജീവിതം പോയല്ലോ, കോഞ്ഞാട്ടയായല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അപ്പോഴേ എങ്ങനെയെങ്കിലും ജീവിതം കരയ്ക്ക് അടുപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയത്തിൽ പോയാൽ അവിടെ വല്ല ഇതുണ്ടോ? കാരണം ഈ ഇൻഗ്ലാബും അല്ലെങ്കിൽ ഇതും വിളിച്ചുകൊണ്ട് നടക്കാനേ പറ്റൂ, അല്ലെങ്കിൽ അത്രയും വാക്ചാതുരി വേണം, സംസാരിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ കയറിപ്പോകാനുള്ള കൂർമ്മ ബുദ്ധിയൊക്കെ വേണം.
അതെ,
അതൊന്നും ഇല്ലാത്തത് പിന്നെ നമ്മൾ കാണുന്ന യൂണിയൻ തൊഴിലാളികളായിട്ടോ അല്ലെങ്കിൽ യൂണിയൻ പ്രവർത്തകരായിട്ടോ ഒക്കെ നമുക്ക് കാണാൻ കഴിയും ചില ആൾക്കാർ. ഞാൻ കുറ്റപ്പെടുത്തുകയാണ്, അവർക്കും അവരുടെ ജോലിക്ക് അഭിമാനമുണ്ട്, അന്തസ്സുണ്ട്. പക്ഷെ നിങ്ങളുടെ പേരൻസ് നിങ്ങളെ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഓരോ യൂണിയൻ തൊഴിലാളി ആഗ്രഹിക്കുന്നത് തൻ്റെ മകൻ അല്ലെങ്കിൽ തൻ്റെ മകൾ ഇതുപോലെ ആകരുതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോഴത്തെ പ്രവർത്തകർ അല്ലെങ്കിൽ ഇപ്പോൾ പിണറായിക്ക് കൊടി പിടിക്കുന്ന എത്ര പ്രവർത്തകരുടെ മക്കൾ അതുപോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്നു? ആരും ആഗ്രഹിക്കത്തില്ല.
ഇല്ല,
കാരണം ഞങ്ങളോ ഇങ്ങനായി, ഞങ്ങളുടെ ജീവിതമോ ഇങ്ങനെ കോഞ്ഞാട്ടെ, എൻ്റെ വരും തലമുറ അല്ലെങ്കിൽ ഇങ്ങനെ ആകരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മാതാപിതാക്കളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പം ഇതിനകത്ത് നമുക്കെന്തായാലും അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. കമ്മ്യൂണിസ്റ്റുകാരൻ മകൻ ആരായിരിക്കണമെന്നാണ് ആലോചിക്കുക, സോഷ്യലിസ്റ്റുകാരൻ ആരായിരിക്കണമെന്നാണ് ആലോചിക്കുക, അയാൾ കമ്മ്യൂണിസ്റ്റ് ആകണം എന്നാണ് ആലോചിക്കുക. ഇതൊരു പ്രിവിലേജ്ഡ് ക്ലാസ് ആണെന്ന് മനസ്സിലാക്കി കമ്മ്യൂണിസത്തിൽ ചേർന്ന് അതിൽ അഭിമാനിച്ച് അതിൻ്റെ ബ്രദർഹുഡ് കയ്യിൽ വെച്ച് സഖാവേ എന്ന് മാത്രം വിളിച്ച് എന്ത് നഷ്ടം വന്നാലും ശരി ഞാനൊരു സഖാവാണല്ലോ എന്ന് അഭിമാനിക്കുന്ന ഒരാളുടെ മകൻ സഖാവ് ആകണമെന്നല്ലേ വിചാരിക്കേണ്ടത്.
തീർച്ചയായിട്ടും
എന്ത് അർത്ഥവത്തായിട്ടുള്ള വരികളാണ് അദ്ദേഹം പറഞ്ഞത്.
തീർച്ചയായിട്ടും
അതായത് സഖാവ് എന്ന് മാത്രം വിളിച്ച് ആ ഒരു വിളി കേൾക്കുന്ന ഒരു യഥാർത്ഥ ചോര നെഞ്ചിൽ എന്താ ഞരമ്പുകൾ തിളയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ആഗ്രഹിക്കുന്ന എൻ്റെ മകനും അത്തരത്തിൽ കൊടി പിടിക്കണമെന്നാണ്.
ഞരമ്പുകളിൽ തിളയ്ക്കണം. അതെ.
പിന്നെ ഇതല്ല വഴി. പിന്നെ വഴി എന്താ? സമ്പന്നനായി ആഡംബരത്തോടെ മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ലെന്ന വിചാരത്തിൽ വിധത്തിൽ ഒരു കുഴപ്പത്തിനും കാരണക്കാരനല്ലാതെ ജീവിക്കുന്ന ഒരു വലിയ തലമുറ വളർന്നു വരുമ്പോൾ അതിൽ ഒരുവനാണെന്ന് അഭിമാനപൂർവ്വം തൻ്റെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുമ്പോൾ ജീവിതം പണയം വെച്ച് എത്ര അടിയാണ് കൊള്ളുന്നത്, എത്ര തല്ലാണ് കൊള്ളുന്നത്, എത്ര അഭിമാനമാണ് കൊള്ളുന്നത്, എത്ര ആരോപണങ്ങളാണ് ഒരു SFIക്കാരനും ഒരു DYFIക്കാരനും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവഗണിക്കുകയല്ലേ ഈ വാക്കുകൾ എന്ന് കൽപ്പറ്റ നാരായണൻ എന്ന സാഹിത്യകാരൻ, സാംസ്കാരിക നിരീക്ഷകൻ, കവി, നോവലിസ്റ്റ് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്ന വാക്കുകളാണ്.
പക്ഷെ
ഇത് ചോദിക്കുന്നത് മുഖ്യമന്ത്രിയോടാണെങ്കിലും ബോധം വരേണ്ടുന്ന ഓരോ SFI DYFI പ്രവർത്തകർക്കാണ്.
SFI DYFI അതെ,
കാരണം നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ കൊടി പിടിക്കുന്നത്, ആ കൊടി പിടിക്കാൻ അല്ലെങ്കിൽ ആ കൊടി തളരും വരെ നിങ്ങൾക്ക് പിടിക്കാനുള്ള അനുവാദമുള്ളൂ. നിങ്ങൾ തളർന്നാൽ മറ്റൊരാൾ പോലും നിങ്ങളെ നോക്കാനില്ല, നിങ്ങളുടെ കുടുംബത്തെ. അതുകൊണ്ട് മുഖ്യമന്ത്രി പഠിപ്പിച്ച ആ പാഠം ഓരോരുത്തരും
അത് ഇവിടെ കേരളത്തിൽ ഓരോ വിഷയങ്ങൾ സംഭവിക്കുമ്പോഴും മുഖ്യമന്ത്രി ഇവിടെ നേരിടാൻ ഇരട്ടച്ചങ്കൻ ഉണ്ടാകാറില്ല.
അല്ല. ഇതിൽ മറുഭാഗം ഒന്ന് ചിന്തി. ഇപ്പോൾ KSU BJP പ്രവർത്തകരൊക്കെ ആണെങ്കിൽ അവർ ഒരു ഈ പറയുന്നോണം പാർട്ടി നിൽക്കും. ഇപ്പോൾ KSU പ്രവർത്തകർ പാർട്ടി നിൽക്കും. പക്ഷേ അവർക്ക് അവരുടെ പഠനം കഴിഞ്ഞോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു മാർഗം കഴിഞ്ഞോ ഒന്നിനും അവർ നിൽക്കത്തില്ല. ഇപ്പം ഇവരുടെ KSUവിൻ്റെ പ്രവർത്തനമാണെങ്കിൽ പോലും ഈ ഭരണപക്ഷത്തിരിക്കുന്നവർ പ്രശ്നമുണ്ടാക്കി ഇവരെ കേസിലകപ്പെടുത്തുന്നതല്ലാതെ ഇപ്പം നമ്മൾ എത്ര കണ്ടു ഗവർണറുടെ ഇത് തടയാനോ അല്ലെങ്കിൽ അത്രമാത്രം ഒരു രൂക്ഷമായിട്ടൊരു വലിയൊരു രീതിയിൽ അവർ പോകാറില്ല. അവർ അവരുടെ ഇത് നോക്കിയേ നിൽക്കത്തുള്ളൂ.
അതെ.
അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ നിരയിൽ നിൽക്കുന്ന കുറച്ച് കുട്ടി നേതാക്കൾ, അത് അവർക്കറിയാം അവർക്ക് അടുത്ത DYFIയിൽ നല്ലൊരു സാധ്യത വരുമെന്നുള്ളത്. അങ്ങനെ കയറി പോകുന്ന രാഷ്ട്രീയത്തിലെ ഇപ്പോൾ ഒരു 1000 പ്രതിഷേധക്കാർ അണികൾ നിരക്കുമ്പോൾ അതിലൊരു 5 or 6 പേരെ അടുത്ത രാഷ്ട്രീയത്തിൻ്റെ ഒരു ചുവടുവെപ്പിലേക്ക് പോകത്തുള്ളൂ. ഈ 1000 പേരെയും കൊണ്ടൊന്ന് പ്രധാന പദവിയിൽ ഇരുത്താൻ പറ്റത്തില്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പായിട്ടും.
അപ്പോൾ അതിലൊരു കൂടി വന്ന ഒരു 10 പേര് ചിലപ്പോൾ അടുത്ത DYFI പ്രവർത്തനം അല്ലെങ്കിൽ അടുത്ത ഇതിലോട്ട് പോകും. അതിനടുത്ത് കഴിഞ്ഞ് ഇവർക്ക് CPM അല്ലെങ്കിൽ UDF, Congress, ഇങ്ങനെ ആ ഒരു രാഷ്ട്രീയ ഭാവിയുണ്ട്. അപ്പോൾ രാഷ്ട്രീയ ഭാവിയുള്ളവർ അപൂർവമാണ്. അതിന് കഴിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത്രയും പ്രവർത്തന രീതിയായിരിക്കണം. അല്ലാതെ ഈ കൊടിയും തൂക്കി നടക്കുന്ന എല്ലാ ആൾക്കാരും രാഷ്ട്രീയത്തിൽ അങ്ങ് തിളങ്ങുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്.
ഈ KSU ആയാലും BJP ആണെങ്കിൽ അവർ അവരുടെ പഠിത്തം അതേപോലെ തന്നെ അവരുടെ കാര്യങ്ങൾ എല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ ബാക്കി പാർട്ടി പ്രവർത്തനം. അതും ഒരു മിതമായിട്ടുള്ള രീതിയിൽ അത്തരത്തിലായിരിക്കണം കുട്ടികൾ വളർന്നു വരേണ്ടത്.
അതെ.
ഓരോ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് നിങ്ങളെ കോളേജിൽ അയക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ പാർട്ടിക്കാരും നിങ്ങളെ പിന്തുണയ്ക്കത്തില്ല. ഈ അടി കൊള്ളുന്നതും ഹോസ്പിറ്റലിലാകുന്നതും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കേസ് വരുമ്പോഴുമൊക്കെ കേസിൻ്റെ ആദ്യത്തെ
അല്ല, ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കാൻ ആ ഒരു ഘോഷം മാത്രമേ ഉള്ളൂ ആ സമയത്തും.
ആ സമയത്തുള്ളൊരിത് മാത്രമേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അതിനപ്പുറം നിങ്ങളെ താങ്ങാനോ നിങ്ങളുടെ കുടുംബത്തെ താങ്ങാനോ ആരും കാണില്ല. അത് നിങ്ങൾ നിങ്ങളുടെ
അല്ല, നിരവധി രക്തസാക്ഷികൾ അതിന് ഉദാഹരണങ്ങളാണല്ലോ.
അതെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത് ഞാൻ പറഞ്ഞതല്ല, നിങ്ങളുടെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായ യഥാർത്ഥ ഒരു പക്ഷേ അടിയന്തര അവസ്ഥ കാലഘട്ടം മുതൽ നിരവധി അടികളും തൊഴികളും അല്ലെങ്കിൽ സഹനങ്ങളുമൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് നേതാവായ ശ്രീ pinarayi vijayan നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മകനെ വളർത്തിയതെന്നോർത്ത് നിങ്ങളും പഠിക്കേണ്ടിയിരിക്കുന്നു.
അതെ.